നമസ്കാരം. നമ്മൾ പഠനാവശ്യത്തിനോ അതല്ലെങ്കിൽ ജോലിക്കായോ ഒക്കെ തന്നെ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ആ രാജ്യത്തെ നിയമ സംവിധാനം അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. അതല്ലെങ്കിൽ അവിടുത്തെ വ്യവസ്ഥാപിതമായ കാര്യങ്ങളെ നമ്മൾ പിന്തുടരേണ്ടത് ആവശ്യമാണ്. അതല്ലെങ്കിൽ കർശനമായ ശിക്ഷാ നടപടി പല രാജ്യങ്ങളിലും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ് ഇന്ത്യക്കാരിയായ അമേരിക്കയിൽ ഗവേഷക വിദ്യാർത്ഥിനിയായിരുന്ന രഞ്ജനി രാമചന്ദ്രൻ അവിടെ നിന്ന് അമേരിക്കയിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന കാഴ്ച. ഹമാസ് തീവ്രവാദികളെ അന്ധമായി പിന്തുണയ്ക്കുകയും അവർക്ക് വേണ്ടി അമേരിക്കയിൽ സമരവും ജാഥയുമൊക്കെ നടത്തുകയും ചെയ്ത കുറ്റത്തിന് പോലീസ് ഇവരെ പിടിച്ചകത്തിടും എന്ന അവസ്ഥ വന്നപ്പോഴാണ് അവർ സ്വയം നാട് കടത്തിയത്. അതല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ തീരുമാനിച്ച് നാട് കടന്നിങ്ങ് പോരാൻ തീരുമാനിച്ചത്. പോലീസ് അവരെ പിടികൂടാൻ വേണ്ടി വീട്ടിലെത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഏതായാലും വിമാനത്താവളത്തിലേക്ക് രക്ഷപ്പെടുകയും വിമാനത്തിൽ കയറി അവിടെ നിന്ന് പോവുകയും ചെയ്തതുകൊണ്ടാണ് കയ്യിലും കാലും ചങ്ങലയിടാതെ അവർക്ക് മടങ്ങാൻ കഴിഞ്ഞത്. ഇതിന് ഏതാണ്ട് സമാനമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിലെ പ്രധാന നായിക ഒരു ലെബനീസ് ഡോക്ടറാണ്. ലെബനനിൽ നിന്ന് അമേരിക്കയിൽ ഉപരിപഠനത്തിനായി എത്തിയ വ്യക്തിയാണ് ഇവർ. ഡോക്ടർ Rasha Alawieh എന്നാണ് അവരുടെ പേര്. ഇവരെ കഴിഞ്ഞ ദിവസം അമേരിക്ക നാട് കടത്തിയിരുന്നു. ഇതിന് കാരണമായി അമേരിക്ക വെളിപ്പെടുത്തിയത് ഇവരുടെ മൊബൈലിൽ ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന hassan nasrallahയുടെ ചിത്രങ്ങളും ഇയാളുമായി ബന്ധപ്പെട്ട പല തീവ്രവാദ നേതാക്കളുടെയും വിശദാംശങ്ങളും ചിത്രങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു എന്നായിരുന്നു. റോഡ് ഐലൻഡിലെ ഡോക്ടറും ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ സ്കൂളിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോലിയിൽ നിയമനം കാത്തിരിക്കുകയായിരുന്ന ഈ ദിവസങ്ങളിൽ തന്നെ അവർക്ക് ജോലിക്ക് ഹാജരാകാമായിരുന്നു. ഈ ഒരു വേളയിലാണ് ഇവരെ ഇപ്പോൾ നാട് കടത്തുന്നത്. അതിന് ഡോക്ടർ റാഷ നൽകുന്ന വിശദീകരണം താനൊരു മതവിശ്വാസിയാണ് എന്നും അതുകൊണ്ടാണ് തൻ്റെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ഒരു ഷിയ മുസ്ലിമായ തനിക്ക് ആ അർത്ഥത്തിൽ മതപരമായ ഒരു ആരാധന hassan nasrallah എന്ന ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന വ്യക്തിയോടുണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇയാളുടെ ചിത്രങ്ങൾ തൻ്റെ മൊബൈലിൽ സൂക്ഷിച്ചിരുന്നത് എന്നുമാണ് ഡോക്ടർ റാഷ നൽകുന്ന വിശദീകരണം. തീർന്നില്ല, ഇവരുടെ മൊബൈൽ വിശദമായി പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ മറ്റൊരു ചിത്രം ഇറാനിലെ പരമോന്നത മതനേതാവായ ആയത്തുള്ള അലി ഖമേനിയുടേതായിരുന്നു. അമേരിക്ക ആഗോള തീവ്രവാദികളായി മുദ്രകുത്തിയ, അതല്ലെങ്കിൽ അമേരിക്ക ഒരു കാരണവശാലും അംഗീകരിക്കാത്ത ആളുകളുടെയൊക്കെ ചിത്രങ്ങളും സ്വന്തം മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചുകൊണ്ട് അമേരിക്കയിൽ ജോലി ചെയ്യാൻ എത്തിയതാണ് ഈ വനിതാ ഡോക്ടർ. ഡോക്ടർ റാഷ വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു ഡോക്ടർ തന്നെയാണ്. അവരുടെ തൊഴിലും അവർ വിദഗ്ധയാണ് എന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെയാണ് അവർക്ക് സർവകലാശാലയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോലി ലഭിക്കുന്നത്. പക്ഷേ ഇനി അവർക്ക് അവിടെ നിൽക്കാൻ കഴിയുകയില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. അമേരിക്ക അടിയന്തരമായി തന്നെ അവരെ നാട് കടത്തുകയായിരുന്നു. ഇവർ ജന്മനാടായ ലെബനനിൽ പോയി മടങ്ങി എത്തുമ്പോൾ ബോസ്റ്റണിലെ വിമാനത്താവളത്തിൽ വെച്ചാണ് ഇവരെ അധികൃതർ തടഞ്ഞതും അറസ്റ്റ് ചെയ്തതും. തുടർന്ന് ഇവരെ ആദ്യം ഫ്രാൻസിലേക്കും പിന്നീട് അവിടെ നിന്ന് ലെബനനിലേക്കും അയച്ചതും. മാത്രവുമല്ല, മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ഇപ്പോൾ ഇവരിൽ നിന്ന് ഉണ്ടായത്, ഇവർ ലെബനനിൽ പോയത് ഹസൻ നസറുള്ളയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. hassan nasrallah കൊല്ലപ്പെട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിരുന്നു എങ്കിലും ഇയാളുടെ മൃതദേഹം ഹിസ്ബുള്ള തീവ്രവാദികൾ സൂക്ഷിച്ചു വയ്ക്കുകയായിരുന്നു.
ഇപ്പോൾ വെടിനിർത്തൽ കരാർ ഇസ്രായേലുമായി വന്നതിന് ശേഷം, അത് അവസാനിച്ചതിന് ശേഷമാണ് ഹസൻ നസ്രുള്ളയുടെ സംസ്കാരം നടത്തിയത്. ഹസൻ നസ്രുള്ളയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിരിക്കാം ഇവർ നാട്ടിലേക്ക് പോയത്. ഏതായാലും അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായ ഭാഗ്യങ്ങളിലൊന്നാണ് ഏത് വ്യക്തിയെ സംബന്ധിച്ചും. കാരണം അവിടുത്തെ സർവകലാശാലകൾ പലതും ലോകോത്തര നിലവാരം പുലർത്തുന്നതാണ്. അവിടെ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ നേതാക്കളെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളെ പിടികൂടാൻ അമേരിക്കയുടെ കൈവശം ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ട് എന്ന കാര്യം ഇവർ പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. മാത്രവുമല്ല, ജോ ബൈഡൻ്റെ കാലത്തെ പോലെ അത്ര ഉദാരമായ നയങ്ങളല്ല ട്രംപ് പിന്തുടരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പിടി വീണാൽ നാട്ടിലേക്ക് അടിയന്തരമായി നാട് കടത്തും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതല്ലെങ്കിൽ കുറേ നാൾ ഏതെങ്കിലും ജയിലിലും കിടക്കേണ്ടി വരും. ഏതായാലും ഇന്ത്യക്കാരി രഞ്ജനി ശ്രീനിവാസൻ ചെയ്തതുപോലെ സ്വയം ഓടി രക്ഷപ്പെടാനൊന്നും ഇവർക്ക് കഴിഞ്ഞില്ല. പോലീസ് പിടിയിലാവുകയും ഇവരെ തിരികെ നാട്ടിലേക്ക് നാട് കടത്തുകയും ചെയ്തു. ഏതായാലും ഈ വനിതാ ഡോക്ടറുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് അവരുടെ സഹപ്രവർത്തകരും മറ്റും അമേരിക്കയിൽ സമാധാനപരമായി പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനിയുള്ള കാലം ഡോക്ടർ റാഷയ്ക്ക് സ്വന്തം നാടായ ലെബനനിൽ വേണമെങ്കിൽ ഒരു ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാം. അവിടുത്തെ സ്ഥിതി നമുക്ക് നന്നായിട്ട് അറിയാം. ഹിസ്ബുള്ള തീവ്രവാദികൾ ഒരു രാജ്യത്തെ എങ്ങനെയെല്ലാം നശിപ്പിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം നശിപ്പിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ലെബനനുള്ളത്. ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ആ രാജ്യം ഇന്നാകെ തകർന്ന് തരിപ്പണമായിരിക്കും. അത്തരത്തിലുള്ള രാജ്യത്ത് നിന്ന് ഇത്രയും പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി കിട്ടി, അതിനു മുന്നേ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നൽകി അമേരിക്കയിലെത്തിയ ഒരു വനിതാ ഡോക്ടർക്ക് ഇത്തരത്തിലുള്ള തീവ്രവാദികളോട് തോന്നുന്ന ഈ ഒരു സ്നേഹം പലർക്കും നാളെ വലിയ ദുരിതമാകാൻ തന്നെയാണ് സാധ്യത. ഇന്ത്യയിൽ നിന്ന് ഭാവിയിൽ അങ്ങോട്ട് പഠിക്കാൻ പോകുന്ന ഓരോരുത്തരും മനസ്സ് വച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ തീവ്രവാദ നേതാക്കളുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ ആനപ്പുറത്തേറ്റി വരെ എഴുന്നള്ളിക്കുന്ന പതിവ് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഉണ്ട്. ഇത്തരം പരിപാടികളുമായി അവിടെ ചെന്നാൽ കൃത്യമായി പിടി വീണിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഡോക്ടർ റാഷയുടെ മൊബൈൽ ഫോണിൻ്റെ ഡിലീറ്റഡ് ഫോൾഡറിൽ നിന്നാണ് ഈ ചിത്രങ്ങളെല്ലാം കണ്ടെടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രയും ശ്രദ്ധയാണ് ഇപ്പോൾ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അമേരിക്ക പുലർത്തുന്നത്. പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടം അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇതിലാരും ഇടപെടുകയുമില്ല. കൃത്യമായ നടപടി ഉണ്ടാകും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഹസൻ നസ്രുള്ളയെ ആരാധിച്ച ഈ വനിതാ ഡോക്ടർക്ക് ഇനിയുള്ള കാലം സ്വന്തം നാടായ തകർന്നു തരിപ്പണമായി കിടക്കുന്ന ലെബനനിൽ തൻ്റെ പ്രാക്ടീസ് തുടരേണ്ട ആവശ്യം ഉണ്ടായിരിക്കുന്നത്.